അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് hair oil.
Kakkadassery Anchalpetty road നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. 2 മാസത്തേക്ക് അടച്ച റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതോടെയാണ് പ്രദേശവാസികൾ ദുരിതത്തിലായത്.
കക്കടാശ്ശേരി വണ്ണപ്പുറം ചേലച്ചോട് സംസ്ഥാന പാതയിൽ കക്കടാശ്ശേരി മുതൽ അഞ്ചൽപ്പെട്ടി വരെയുള്ള റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. പണി പൂർത്തിയാക്കാൻ കാലതാമസം നേരിടുന്നതിനാൽ പ്രദേശവാസികളുടെ യാത്ര ദുരിതത്തിലായി. നവംബർ ആദ്യവാരത്തോടെയാണ് നവീകരണ പ്രവർത്തനങ്ങൾക്കായി റോഡ് അടച്ചത്. 2 മാസത്തേക്കാണ് അടച്ചത് എങ്കിലും നിർമ്മാണം ഇപ്പോഴും എങ്ങും എത്താത്ത നിലയിലാണ്. ഈ ഭാഗത്തുകൂടിയുള്ള ബസ് ഗതാഗതം പുതുപ്പാടി വാരപ്പെട്ടി വഴി തിരിച്ചുവിട്ടിരിക്കുന്നതിനാൽ വിദ്യാർത്ഥികളും നഗരത്തിൽ ജോലിക്ക് പോകുന്ന വനിതകളുമാണ് ഏറ്റവും കൂടുതൽ കഷ്ടത്തിലായതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഈ ഭാഗത്ത് വ്യവസായങ്ങളും അതുപോലെ തന്നെ കടകമ്പോളങ്ങളും ഇതെല്ലാം അടച്ചിട്ടുകൊണ്ട് ഇവിടെ യാതൊരു വിധത്തിലുമുള്ള ഒരു കച്ചവടവും നടക്കാത്ത രീതിയിൽ കച്ചവടക്കാർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിലുള്ളത്. പിന്നീട് സ്കൂൾ കുട്ടികൾ പോകുന്നതിന് ഇവിടെ നിന്ന് പോകുന്നതിന് വേണ്ടി കക്കടാശ്ശേരി വരെയും ശരിക്കും കടുമ്പിടി മുതൽ ഉള്ള 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾ കക്കടാശ്ശേരിയിൽ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോയി വിടേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
പ്രദേശവാസികൾക്ക് എന്തെങ്കിലും അത്യാഹിതം വന്നാൽ പോലും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. റോഡ് പൊളിച്ചിട്ടിരിക്കുന്നതിനാൽ പൊടിയുടെ ശല്യവും രൂക്ഷമാണ്. കരാറുകാർ റോഡ് നനയ്ക്കുന്നുണ്ടെങ്കിലും ഫലവത്താകുന്നില്ല എന്നാണ് പരാതി.
നമ്മുടെ പുന്നമറ്റത്ത് നിന്നും ഈ പറയുന്ന കടത്തുകട് വരെ 1 കിലോമീറ്ററോളം വരുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് ഒറ്റയടിക്ക് ചെയ്തു വന്നാൽ ഇതിൻ്റെ ഇടയ്ക്കുണ്ടാകുന്ന ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിയിലേക്ക് കാൽനട വരെ നടത്തി സഞ്ചരിക്കാവുന്ന രീതിയിലേക്ക് കഴിയുകയില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു വൺ സൈഡ് ഒരു സൈഡ് ചെയ്ത് കഴിഞ്ഞ് മറ്റു സൈഡിലേക്ക് പോകുന്ന കാര്യങ്ങളിലേക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചെയ്യണമെന്ന് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
പൊടിയുടെ ശല്യത്തോടൊപ്പം വാഹന ഗതാഗതം ഇല്ലാത്തതിനാലും ആളുകൾ കയറാത്തതിനാലും ഈ ഭാഗത്തുള്ള വ്യാപാര സ്ഥാപന ഉടമകളും കച്ചവടമില്ലാതെ ദുരിതത്തിലാണ്. കക്കടാശ്ശേരി മുതൽ ഞാറക്കാട് വരെ 20.60 കിലോമീറ്റർ ആധുനിക രീതിയിൽ നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഭാഗം അടച്ചത്. പ്രധാന കവലകളും വളവുകളും പാലങ്ങളും കലുങ്കുകളും ഓടകളും വികസിപ്പിച്ചും അടിസ്ഥാന സൗകര്യങ്ങൾ പൂർത്തീകരിച്ചും റോഡ് യാഥാർത്ഥ്യമാക്കും എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഇതൊന്നും പാലിക്കാതെ നിലവിലെ റോഡ് അങ്ങനെ തന്നെ ടാറിംഗ് നടത്തുകയാണെന്ന് ആരോപിച്ച് പ്രദേശവാസികൾ രംഗത്തു വന്നിരുന്നു. ഇതിനെ തുടർന്ന് കരാറുകാർ പണി നിർത്തിവെച്ചതും കാലതാമസത്തിന് കാരണമായി. സ്വകാര്യ വ്യക്തികൾ വിട്ടുകൊടുത്ത സ്ഥലവും പുറമ്പോക്ക് ഭൂമിയും ഉപയോഗപ്പെടുത്തി എത്രയും വേഗം നിർദ്ദിഷ്ട വീതിയിലും ഗുണനിലവാരത്തിലും റോഡ് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.